കേരളീയ ക്ഷേത്രങ്ങൾ. ഇന്ന് നമ്മൾ കേരളത്തിൽ കാണുന്ന പുരാതനമായിട്ടുള്ള ക്ഷേത്രങ്ങളെല്ലാം തന്നെ കേരളീയ വാസ്തുവിദ്യ കലയുടെ ഉദാത്തമായ മാതൃകകളാണ്. ഗർഭഗൃഹം ഉൾപ്പെടുന്ന ശ്രീകോവിലിൻ്റെ ആകൃതിയിലും മറ്റ് ഘടനയിലുമൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ കാണുന്നുണ്ടെങ്കിലും അടിസ്ഥാനപരമായിട്ടുള്ള ശില്പ സംവിധാനത്തിൽ ഐക്യരൂപമാണ് കാണുന്നത്. തന്ത്രസമുച്ചയം, ശില്പരത്നം എന്നിങ്ങനെയുള്ള പ്രധാന രണ്ട് ശാസ്ത്രഗ്രന്ഥങ്ങളെ അടിസ്ഥാനമാക്കി നിർമ്മിച്ചിട്ടുള്ളവയാണ് കേരളത്തിൽ ഇന്ന് കാണുന്ന ക്ഷേത്രങ്ങളെല്ലാം തന്നെ. കേന്ദ്രബിന്ദുവിൽ നിന്നും വികസിച്ചു വരുന്ന ഒരു ഘടനാശൈലിയാണ് കേരളീയ ക്ഷേത്രങ്ങൾക്കുള്ളത്. ഗർഭഗൃഹവും അതിരിക്കുന്ന ശ്രീകോവിലുമാണ് കേന്ദ്രബിന്ദു. ഈ ഗർഭഗൃഹം എന്ന് പറയുന്നത് പ്രതിഷ്ഠിയിരിക്കുന്ന അറയാണ് ഗർഭഗൃഹം എന്ന് പറയുന്നത്. വട്ടശ്രീകോവിലുകളിൽ മാത്രമാണ് ഇത്തരത്തിലെ ഗർഭഗൃഹങ്ങൾ പ്രത്യേകമായിട്ട് കാണാറുള്ളൂ. ശ്രീകോവിലിന് മുൻപിൽ കാണുക ചതുഷ്കോണാകൃതിയിലുള്ള നമസ്കാര മണ്ഡപമാണ്. പിന്നെ തിരുമുറ്റം, ഇതിനു ചുറ്റുമായിട്ട് നാലമ്പലം. ശ്രീകോവിലിന് തൊട്ട് മുൻവശത്ത് അഭിമുഖമായിട്ടാണ് നാലമ്പലത്തിലേക്കുള്ള പ്രവേശന കവാടം. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് ബലിക്കൽപ്പുരയും നാലമ്പലത്തിന് ചുറ്റുമുള്ള വിസ്തൃതമേറിയ മതിൽക്കകം അഥവാ മുറ്റം, ഇതിന് ചുറ്റുമായാണ് മതിൽക്കെട്ട് വരുന്നത്. ഇത്തരത്തിലാണ് കേരളീയ ക്ഷേത്രങ്ങളുടെ ഒരു പൊതുഘടന എന്ന് പറയുന്നത്. ബലികൽപ്പുരയുടെ മുന്നിൽ കാണുന്ന കൊടിമരവും ആനക്കൂട്ടിലും പ്രധാന പ്രവേശന കവാടത്തിൻ്റെ ഗോപുരവുമൊക്കെ പ്രധാന ക്ഷേത്രങ്ങളിൽ കാണാറുള്ളതാണ്. പ്രധാന പ്രതിഷ്ഠ കൂടാതെ ശ്രീകോവിലിന് പുറത്ത് ഉപദൈവങ്ങളെ പ്രതിഷ്ഠിക്കുന്ന സമ്പ്രദായം അല്ലെങ്കിൽ ഒരു രീതി പിന്നീടാണ് വന്നു ചേർന്നത്.